ഇങ്ങനെയുള്ള കമ്പുകളൊക്കെ കാട് കയറിയിട്ട് നമുക്ക് നിസ്സാരമായിട്ട് പൊളിച്ചു കളയാം. ഉണ്ടോ? ഓക്കെ, ഈ ഭിത്തി മൊത്തം നമ്മുടെ കരിമ്പായാലും പോച്ചയാണ്. ഇതൊക്കെ നമുക്ക് സുഖമായിട്ട് തേച്ച് കളയാം. കണ്ടോ? ആ ഓക്കെ, കണ്ടോ? എല്ലാവർക്കും നമസ്കാരം. pucandy എന്ന് പറഞ്ഞ ബ്രാൻഡിൽ ഇറക്കിയിരിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള പുല്ലുവെട്ടിയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഈ പുല്ലുവെട്ടിയെ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് എന്തെല്ലാമാണ് നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. രണ്ടിഞ്ച് വീതിയിൽ രണ്ട് സൈഡ് ബ്ലേഡായിട്ടാണ് ഈ ഒരു പുല്ലുവെട്ടി ഇവർ ഇറക്കിയിരിക്കുന്നത്. ഒരു പ്രത്യേക ഷേപ്പിലാണ് ഇത് പണിഞ്ഞിരിക്കുന്നത്. ആ പാമ്പ് കടിയിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാനായിട്ടും ഈ പുല്ലുവെട്ടി, സിമ്പിളായിട്ടുള്ള പുല്ലുവെട്ടിയെ കൊണ്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പം ഇത് എങ്ങനെ ഉപയോഗിക്കാം, ഇത് എങ്ങനെയാണ് വാങ്ങാൻ പറ്റുന്നത് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ എന്തെല്ലാം ഉപയോഗത്തിന് ഈ പുല്ലുവെട്ടി ഉപയോഗിക്കാമെന്നും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കേണ്ടത് എപ്പോഴും ഇങ്ങനെ പിടിച്ചിട്ടാണ്. ഒരിക്കലും ഇങ്ങനെ പിടിച്ച് ഉപയോഗിക്കാൻ പാടില്ല. അത് ഇങ്ങനെ വീശുമ്പോൾ നമ്മുടെ കാലയില കൊള്ളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. കമത്തി പിടിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെത്താൻ കാണിക്കും. വളരെ സിമ്പിളായിട്ട് നമുക്കിത് വെട്ടിക്കളയാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഒരു സൈഡിലോട്ടാണ് വെട്ടുന്നത്. ഇത് നേരെ തിരിച്ചും വെട്ടാം, ഇങ്ങോട്ടും വെട്ടാം, ഇങ്ങോട്ടും വെട്ടാം, ഇങ്ങോട്ടും വെട്ടാം, ഇങ്ങനെ വെട്ടാം, ഇങ്ങനെ വെട്ടാം. ഇങ്ങനെയായിട്ടിരിക്കുന്ന രീതിയിൽ വെക്കാറുള്ളൂ. ഇങ്ങോട്ട് ഒരിക്കലും ഇങ്ങനെ പിടിച്ച് വെട്ടരുത്, ഇങ്ങനെ പിടിച്ച് വെട്ടരുത്. തിരിച്ച് പിടിച്ചിട്ട് വേണം ഇത് വെട്ടാനായിട്ട്. വെറുതെ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് പുല്ല് വെട്ടാൻ പറ്റും. അപ്പോൾ വെട്ടിക്കഴിഞ്ഞാൽ പുല്ലുകൾ നമുക്ക് ഇത് വെച്ച് തന്നെ ഇങ്ങനെ പുല്ല് വാരിയും കളയണമല്ലോ. അപ്പം ഇങ്ങനെ പുല്ലുകൾ നമുക്ക് ഇത് വെച്ച് തന്നെ ഇങ്ങനെ വാരിയെടുക്കാനും പറ്റും. കണ്ടോ, നമ്മൾ വെട്ടിയ പുല്ലുകൾ ഇങ്ങനെ വാരിയെടുക്കാം. കാരണം എഴയന്തുക്കളെ ഒന്നും നമുക്ക് കൈവച്ച് വാരുമ്പോൾ എഴയന്തുക്കളെ ഒന്നും പേടിക്കണ്ട. ഇത് വെച്ച് തന്നെ നമുക്ക് വാരിയെടുത്തിട്ട് നമുക്ക് പശുക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതുകൊണ്ട് തന്നെ വാരിക്കൊണ്ടുകൊണ്ട് നമുക്ക് പശുക്കൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെയുള്ള കമ്പുകളൊക്കെ കാട് കയറിയിട്ട് നമുക്ക് നിസ്സാരമായിട്ട് മുറിച്ചോളാം. ഉണ്ടോ ഉണ്ടോ നമ്മൾ വെട്ടുന്ന വലിയ കമ്പുകളാണെന്ന് ആലോചിക്കണം. ഇത്രയും കനമുള്ള കമ്പുകളാണ്. ഇങ്ങോട്ട് കാണിക്കാം. ഉണ്ടോ? ഏ ഇത്രയും കനമുള്ള കമ്പുകളൊക്കെ നമ്മൾ മുറിച്ചിടുന്നത്. നോക്കിക്കോണം. ഉണ്ടോ? നമുക്ക് വെട്ടിയിടാൻ പറ്റും. ഇങ്ങനെയുള്ള കമ്പുകളൊക്കെ നിസ്സാരമായിട്ട് കോതിടാം. വെറുതെ ഒന്ന് ഇട്ടാൽ മതി. നോക്കി കണ്ടോ കണ്ടോ കണ്ടോ? മെഷീനോട് കിട്ടിക്കോ. ആ നമ്മൾ കണ്ടത് കാട് പിടിച്ച് കിടക്കുന്ന പുല്ലുകളൊക്കെ വെട്ടുന്നതാണ്. അതേപോലെ കനമുള്ള കമ്പുകളൊക്കെ തന്നെ ഇതുകൊണ്ട് നമുക്ക് മുറിക്കാനായിട്ട് സാധിക്കും. പിന്നെ മനഃപൂർവ്വം നമ്മൾ കല്ലേലൊന്നും ഇട്ട് വെട്ടാതിരിക്കുക. ചെറിയ കല്ലുകളൊന്നും കൊണ്ടാലും ഈ വാത്തലയ്ക്കൊന്നും ഒരു പ്രശ്നവും പറ്റില്ല. പിന്നെ ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ വീട്ടുമുറ്റത്ത് പുല്ല് കിളിക്കുന്ന ഒരു പ്രശ്നമാണ്. ഈ പുല്ല് കിളിക്കുമ്പോൾ സാധാരണ നമുക്ക് പറിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. തീരെ പറ്റുള്ള പുല്ലുകളാണെങ്കിലും നമുക്ക് ഇത് വെച്ച് ചെത്താനായിട്ട് സാധിക്കും. നോക്കിക്കോ, ഇത് നമ്മുടെ വീടിന്റെ മുറ്റത്തെ പുല്ലുകളാണ്. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ കണ്ടോ, ഇത് കണ്ടോ, ഇതിനത് ഇത് കണ്ടോ, നമ്മുടെ എല്ലാ ഏറെ വീട് മുറ്റത്തുള്ള ഒരു പ്രശ്നമാണിത്. ഇത് നമുക്ക് പറിച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ കുറ്റിച്ച് കിടക്കുന്ന പുല്ലുകൾ നമുക്ക് ഇത് വെച്ചാണ്ട് ഇങ്ങനെ നല്ല പോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. കണ്ടോ, അതേപോലെ ഇങ്ങനെ കണ്ടോ, കൈ കയറാത്ത സ്ഥലങ്ങളൊക്കെ തന്നെ നമുക്ക് ഇത് കയറ്റി വൃത്തിയാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വീടിൻ്റെ മുറ്റത്താണ് കേട്ടോ. ഒരു മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തം പുല്ലുകളുടെ ബഹളമായിരിക്കും. ആ സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ഇത് കൂട്ട് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഒന്നുമില്ലാതെ ചെത്തിക്കളയാം. കണ്ടോ, നമ്മുടെ കൈ കയറാൻ പറ്റാത്തതിനകത്തിലൊക്കെ നമുക്ക് കയറ്റി വൃത്തിയാക്കാനായിട്ട് സാധിക്കും. പിന്നെ മറ്റൊരു പുല്ലെന്ന് പറഞ്ഞാൽ ഇതാ, ഇത് കണ്ടോ, ഇങ്ങനെ പറ്റ കിടക്കുന്ന പുല്ലുകളാണ്. ഇങ്ങനെ പറ്റ കിടക്കുന്ന പുല്ലുകൾ ഇതൊക്കെ നമ്മുടെ മുറ്റത്ത് ഒരുപാടുണ്ടാകുന്നു മഴ സമയത്തോ അല്ലാത്തപ്പോഴൊക്കെ. അപ്പൊ ഇത് നമുക്ക് പറിച്ചെടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ നമുക്ക് ഇത് ഇങ്ങനെ ചെത്തിക്കളയാം. കണ്ടോ, വളരെ വേഗം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കേട്ടോ.
കണ്ട ചെടി കണ്ടോ? ചെടി ഇങ്ങനെ വെച്ചേക്കുന്നുണ്ട്, ചെടി ഇങ്ങനെ വെച്ചേക്കുന്നുണ്ട്. ഇതിനകത്തൊക്കെ പോച്ചുണ്ട്. അപ്പോൾ ഇതിനകത്തിൽ എന്തെങ്കിലുമൊക്കെ ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും, കൈയൊന്നും ഇടാൻ പറ്റില്ല. ആ സാഹചര്യത്തിൽ നമുക്ക് ഇത് കയറ്റി തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാം. ഉണ്ടോ, കൈ കയറാത്ത സ്ഥലങ്ങളിലൊക്കെ തന്നെ നമുക്കിങ്ങനെ കയറ്റി ഇങ്ങനെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. മറ്റൊരു ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ടെറസിൻ്റെ മുകളിലുള്ള കരിമ്പായൽ, നമ്മുടെ ഭിത്തിക്കൊക്കെ വരുന്ന കരിമ്പായലൊക്കെ വളരെ വേഗം ഇത് വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. അത് എങ്ങനെയാണെന്ന് നോക്കിക്കോളൂ. ഓക്കെ, ഈ ഭിത്തി മൊത്തം നമ്മുടെ കരിമ്പായലും പോച്ചയാണ്. ഇതൊക്കെ നമുക്ക് സുഖമായിട്ട് കയറ്റി കാണാം. കണ്ടോ? ആ ഓക്കെ, കണ്ടോ കണ്ടോ ഇതൊക്കെ ചെടിച്ചട്ടിയുടെ ഇടയിലൊക്കെയാണ്. നമുക്കത് ഒക്കെ കൈ കയറാത്ത സ്ഥലങ്ങൾ ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ കുത്തിയും ചരിച്ചല്ലാതെ ഇങ്ങനെ കുത്തിയും ഉണ്ട്. കണ്ടോ, ഇടയിലൊക്കെ കയറ്റി നമുക്ക് ഇങ്ങനെ എടുക്കാനൊക്കെ നല്ല സൗകര്യമാണ്. ഗാർഡനൊക്കെ ഉള്ളവർക്ക് വളരെ ഗുണമാണിത്. ഇതിൻ്റെ ഇടയിലെ പോച്ചൊക്കെ എപ്പോഴും നമുക്ക് നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. കണ്ടോ, സിമ്പിളായിട്ടുള്ള ഈ പുല്ല് വെട്ട് കൊണ്ട് ഒരുപാട് ഗുണങ്ങളാണ്. കാട് പിടിച്ച് കിടക്കുന്ന പുല്ലുകൾ നമുക്ക് വെട്ടാൻ പറ്റും, പതിഞ്ഞു കിടക്കുന്ന പുല്ലുകൾ നമുക്ക് വെട്ടിയെടുക്കാനായിട്ട് പറ്റും. പാമ്പുകളെ പേടിക്കാതെ നമുക്ക് മനസമാധാനത്തിൽ നിന്ന് പുല്ല് വെട്ടാനായിട്ട് സാധിക്കും. മരങ്ങളുടെയൊക്കെ എത്തുകൾ നമുക്ക് ഇത് വെച്ച് മുറിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ വീടിൻ്റെ കരിമ്പായലൊക്കെ കളയാനായിട്ട് ഇത് വളരെയേറെ ഉപകാരപ്രദമാണ്. വലിയ കല്ലുകളിൽ അടി അടിക്കാതെ വളരെ ശ്രദ്ധിക്കണം. കാരണം മനഃപൂർവ്വം നമ്മൾ കല്ലിട്ട് വെട്ടാം, ചെറിയ ചെറിയ കല്ലുകളിലൊന്നും കൊണ്ടാലും ഇതൊരു പ്രശ്നമില്ല. ഇങ്ങനെ ഒരു ബോക്സിലാണ് pucandy എന്ന് പറയുന്ന ബ്രാൻഡിലുള്ള പുല്ല് വെട്ടി നമുക്ക് അയച്ചു തരുന്നത്. അപ്പൊ ഇതിനകത്തിൽ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഇത് കൊറിയർ വഴി നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതാണ്.
അപ്പൊ ഇങ്ങനെയാണ് അവർ കൊറിയർ അയക്കുന്നത്. വളരെ സേഫ് ആയിട്ടാണ് അതിന്റെ ഇതൊന്നും പോകാതെ. അതിനുശേഷം ഇതിനകത്തൊരു കവറുണ്ട്. കവറിൽ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. അവരുടെ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ഒരു വിവരണമൊക്കെ ഇതിനകത്തുണ്ട്. അതിനുശേഷം ഇത് ഇതിന്റെ മുറിച്ച കൂട്ടാനുള്ള ഒരു അരം, പിന്നെ നമ്മൾ വെട്ടുന്ന സമയത്ത് ഇടാനുള്ള രണ്ട് ഗ്ലൗസ് സേഫ്റ്റിക്കായിട്ടുള്ള, ഇതെല്ലാം കൂടാണ് ഇവര് കൊറിയർ അയക്കുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മീഷോ, ആമസോൺ എന്നിവിടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതേപോലെ മൊബൈൽ നമ്പറും മറ്റു ഡീറ്റെയിൽസും എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്മളിത് വാങ്ങിയത് കൊറിയർ വഴിയാണ്. അപ്പോൾ നമ്മൾ കോംബോ ഓഫറാണ് വാങ്ങിയത്. കാരണം അതിൻ്റെ കൂടെ ഗ്ലൗസ് ഉണ്ട്, ഇതിൻ്റെ മുറിച്ച പോയാൽ രാകാനുള്ള അരവുണ്ട്. അതെല്ലാം കൂടെ ചേർത്ത് കോംബോ ഓഫറിലാണ് നമ്മൾ വാങ്ങിയത്. എഴുന്നൂറ്റി സംതിങ് പ്രൈസാണ് അത് വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഈ കമ്പനിയായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ വില നിലവാരമൊക്കെ കൃത്യമായിട്ട് അവർ പറഞ്ഞുതരും. നമുക്കിത് എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.